വഴറ്റി വെക്കും.
ഏ.
പിന്നെ വേണ്ടപ്പോ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പായസമോ അല്ലെങ്കിൽ ചക്കയപ്പോ എന്തെങ്കിലും ഉണ്ടാക്കാലോ. അമ്മ, ഇത് നല്ല നാടൻ ചക്കയല്ലേ? വാങ്ങി നട്ടതൊന്നുമല്ലല്ലോ.
ഇല്ല.
ഇതിന്റെ കുരുവിന്റെ കളർ നോക്കിയാ.
ഹലോ,
ചക്കേന്റെ മണം പിടിച്ചു.
എന്താ ഒരു ചക്കനെ മണം പിടിച്ചു വന്നിയാ? രമ്യേച്ചിന്റെ ഒച്ച ഞാൻ അങ്ങനെ കേൾക്കുന്നുണ്ട്.
ഇതെവിടുന്ന് കണ്ട്?
അല്ല, രമ്യേച്ചിന്റെ ഒച്ച നിങ്ങൾ ഇവിടുന്ന് കുറെ സമയമായിട്ട് ഞാൻ വെച്ച്
ഏറ്റവും ഫേവറേറ്റ് ആണ് വരിക്ക ചക്ക.
ഏ.
ചക്കയെന്ന് പറഞ്ഞാൽ വരിക്ക അത്
അല്ല, ഞാനിവനെ വിളിക്കാ ഇത് മുറിച്ചിട്ട് വിചാരിച്ചിട്ടാണ്.
കാണിച്ചാ നോട്ടെ, ഒരു ചുള കാണട്ടെ, ചുള കാണട്ടെ അമ്മ.
അപ്പോഴത്തേക്ക് മണത്ത് വന്നു.
വാ, നല്ല മധുരമുണ്ടല്ലോ.
നല്ല മധുര.
ഏ.
നമ്മളെ പറമ്പിൽ വെച്ചിട്ട് ഏറ്റവും മധുരമുള്ള ചക്കയാണിത്. കാണാൻ വെള്ളച്ചക്ക.
സുന്ദരിയല്ല, കാണാൻ സുന്ദരിയല്ല, പക്ഷെ ടേസ്റ്റ് സുന്ദരമുള്ള ആളെല്ലാം നന്നാണെന്നൊന്നുമില്ല.
ഉം. അല്ല, ഈ ചക്ക ഇങ്ങനെ എന്തിനാ മുറിച്ചിടുന്ന എന്തിനാ?
കുറച്ച് വഴറ്റാൻ. ഈ ചക്കക്ക് ഭയങ്കര ഫാൻസ് ആണ്.
ഇങ്ങനെ
ഭാഗ്യേച്ചി എപ്പം ചോദിക്കൂ ആ പ്ലാവുമ്മല് ചക്കയുണ്ടോ ചക്കയുണ്ടോന്ന്.
ഇത് വഴറ്റി വെച്ചാല് കുറച്ച് പായസം വെക്കാം, ബാക്കി
ഇടക്ക് തോന്നുമ്പോ
ചക്കയപ്പാക്കുന്നുണ്ടാ?
ചക്കയപ്പാക്ക.
ചക്കയപ്പോ പായസോ.
ഇന്നൊന്നുമില്ലേ? ഇന്നില്ല.
ഇന്നും ആക്കുന്ന നിങ്ങൾ മുറിച്ചിട്ടിട്ട്?
ഇത് വേവിച്ച് വെക്കും,
ഞാൻ കുറച്ച് വഴറ്റി വെക്കും.
ഏ.
വരട്ടി വെക്കും.
പിന്നെ വേണ്ടപ്പോ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പായസോ അല്ലെങ്കിൽ ചക്കയപ്പോ എന്തെങ്കിലും ഉണ്ടാക്കാലോ.
ഉം. ഉം.
അനക്ക് പക്ഷെ ആ
പിന്നെ കിട്ടൂലല്ലോ, പഴുത്തങ്ങ് തീർന്നില്ലേ.
ഉം. ഉം.
ഈ ചക്ക അത്രയും മധുരമുള്ള ചക്ക.
വഴറ്റി വെച്ച
ഉം.
കാണാനിങ്ങനെ വെളുത്ത പോലെ.
ആ. അമ്മ ആടെ കാക്കൊക്കെ എന്നാ ഇട്ട് കൊടുത്തിന്?
അമ്മ കാക്കക്ക് ചോറ്.
ഏ.
ചോറ് ചോറും കറിയെല്ലാം ഉണ്ട്.
ആ, അത് വന്ന് എടുക്കുന്നുണ്ട് കേട്ടാ.
അത് എല്ലാ ദിവസവും വരും.
എന്താ ആ ധോനിക്കാ ദോശ കൊടുക്കുന്ന ആക്കിയത് ധോനി രാവിലെ അതാ.
ഉം.
അല്ല, ഞാൻ വെറുതെ കാ കാന്നാക്കുമ്പോ ആടുന്ന് വെച്ച മുണ്ടു ഇത് രാവിലെ വരും. സത്യം പറയുന്നു, നുണയല്ല ഞാൻ പറയുന്നത്.
ബൈജുവിനെ പോലെ കാക്കേനെ വരുത്തേണ്ട കഴിവെല്ലാം കിട്ടിയാലേ നമുക്ക്.
അല്ല, നമ്മള് ഭക്ഷണം ഇട്ട് കൊടുത്താ അവർക്ക് എല്ലാ ദിവസവും കൊടുത്താ അവര് വരും.
അത് വരും ആ സമയമാകുമ്പോഴത്തേക്ക്.
ആ.
അല്ല, ഞാൻ കാ കാന്ന് പറയുമ്പോ അങ്ങനെ കാക്കാന്ന് പറയും.
അതാ ധോനിന്റെ വസ്തു വന്നു കേട്ടാ.
അതിന്റെ അമ്മ, ഇത് നല്ല നാടൻ ചക്കയല്ലേ? വാങ്ങി നട്ടതൊന്നുമല്ലല്ലോ.
ഇല്ല,
ഇതിന്റെ കുരുവിന്റെ കളർ നോക്കിയാ എന്തൊരു ആ നല്ല കളറ്.
നല്ല കളറ് അല്ലേ?
അത് നല്ല വെച്ചാലും നല്ല വേവ്, നല്ല ഇതായിരിക്കും,
ഇത് ഒരു
ആ.
ടേസ്റ്റ്.
നല്ല നല്ല
ഓള് നേരെ ഇങ്ങോട്ടേക്കാ വരുവാ കേട്ടാ. കേക്കണ്ട, അതാ. ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മണം ഉണ്ടാണ് ചക്കേനെ.
മണം വന്നിനാ?
മണം വന്നിനാ?
നല്ല മണാ.
അമ്മ, ഈ ചക്ക പഴുത്ത്.
അടിപൊളി. അടിപൊളി.
വേഗം പോയി കൈ കാലം കഴുകിയിട്ട് അന്നാ തരാം.
കൈ കാലം കഴുകിയിട്ട് വാ. ഞാൻ വെച്ച് കൊടുക്കാം അങ്ങോട്ട്.
എനിക്കില്ലേ ഈ ചക്കപ്പായസവും പിന്നെ ചക്കയപ്പെല്ലാം ഉണ്ടാക്കുന്നതിനേക്കാൾ ഇഷ്ടം നമ്മൾ നല്ലോണം വഴറ്റിയിട്ടാകുമ്പോ വെല്ലവും നെയ്യും ഇട്ടിട്ട് ഹൽവ മാതിരി ആക്കി കഴിക്കൂലേ? ഹൽവയല്ല, ചക്ക വരട്ടിയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
പായസം പോലെ കോരി കുടിക്കാ അല്ലേ?
പായസമല്ല, ചക്ക നല്ലോണം വരട്ടിയിട്ട്.
ഏ. പുഡിങ് പോലെ.
അയ്യേ, പൊടിങ്ങോ എന്തെങ്കിലും പറഞ്ഞോ. പക്ഷേങ്കില് വെല്ലവും നെയ്യും ഏലക്കയെല്ലാം ഇട്ടിട്ട് വേണേ അങ്ങനെ വെറും ചക്ക മധുരം അങ്ങനെ കഴിക്കാൻ ഇഷ്ടം.
നല്ല മധുരം നോട്ടെ.
പറഞ്ഞ കാണാൻ ഇത് ഗുണമില്ല.
കാണാൻ വെളുത്തിട്ടാന്നേ ഉള്ളൂ, പക്ഷെ എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മഞ്ഞ കളർ അല്ലാണ്ട് നല്ല മധുരമില്ലേ?
കാണുന്ന ഭംഗിയുള്ളതെല്ലാം നന്നാണെന്നൊന്നുമില്ല.
ഇതിനധികം മധുരമൊന്നും ആവശ്യമില്ല കേട്ടാ.
നല്ല മധുരമുണ്ട് അല്ലേ?
നല്ല മധുരമുണ്ട്.
നമ്മള് ചക്ക വീട്ടിലെല്ലാം എടയന്നൂരിൽ എങ്ങനെ ഉണ്ടാക്കുമെന്ന് വെച്ചാല് വാഴയില എടുത്തിട്ട് വാഴ നാരെടുത്തിട്ട് അപ്പുറം ഇപ്പുറം കെട്ടി ചക്ക എല്ലാം കൂട്ടാക്കിയതിന് ശേഷം അത് കെട്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് കാണുമ്പോ ഒരു കേക്ക് പോലെ ഇരിക്കും.
അതിന് മറ്റേ നമ്മള് ബേക്കറിന്ന് വാങ്ങുന്ന
നമ്മള് കേക്കില്ലേ, ബേക്കറി കേക്ക് പോലെ നല്ല ഉരുണ്ട് ഷേപ്പായിട്ട് അത് ചെറിയ ചായക്കെല്ലാം വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
നിങ്ങളെന്താ അതിന് പറയാ?
മൂടക്കടമ്പ്, മൂടക്കടമ്പ്. രണ്ടു വശം കിട്ടി. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മൊത്തം
ചക്കയപ്പം. ഇവിടെ
അങ്ങനെയല്ല രമ്യേ, അത് എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ആക്കുന്ന.
ചക്കപ്പം വലുതായിട്ട് പീസ് പീസാ.
ആദ്യമെല്ലാം അങ്ങനെ ആക്കുക, രണ്ടു ഭാഗം കെട്ടിയിട്ട് തന്നെ നമ്മളെല്ലാം ആക്കുക.
അതാ ഭംഗി.
ഇപ്പൊ എളുപ്പത്തിന് വേണ്ടിയിട്ട് പിന്നെ പണി ചുരുക്കുക, അതന്നെ.
ആ.
അന്നേരം അങ്ങനെ ആക്കുന്ന.
എനക്ക് അത്ഭുതമായിരുന്നു.
പണ്ടെല്ലാം അങ്ങനെ തന്നെ രണ്ടു ഭാഗം കെട്ടിയിട്ട് തന്നെ ആക്കുക.
രാത്രി ചക്കയപ്പം ഉണ്ടാക്കണോ അതോ ചക്ക പായസം എന്നാ വേണ്ടത്?
ഇതാ വന്നിട്ട്.
കൊണ്ട് കയ്യെല്ലാം കഴുകിയാ?
കുരു കളഞ്ഞിട്ടില്ലേ?
അങ്ങനെയുണ്ട്.
മെല്ലെ മെല്ലെ തിന്ന്.
സൂപ്പറാ.
മധുരം.
വിശന്ന് വലന്നു പോയി.
അയ്യോ,
വിശന്ന് വലന്നു പോയോ?
ഇതൊക്കെ കഴിഞ്ഞിട്ട്
എവിടെ വലന്നേ? ഏ?
അമ്മ, ഈ ചക്ക കൊണ്ട് എന്നാ ഉണ്ടാക്കുക?
മോക്കെന്താ വേണ്ടേ?
അനക്ക് പായസം മതി.
പായസാ? അമ്മേ പായസാക്കുന്നേ?
പായസം ഇഷ്ടമെങ്കിൽ പായസം വെക്കാം.
എന്നാ പായസം ഉണ്ടാക്കാം അല്ലേ? അടുത്ത നമുക്ക് എന്നാ ഇഷ്ടം?
എനിക്ക് ചക്കപ്പായസം ഇഷ്ടം.
പായസം തന്നെയാ?
ആ, ധോനിനെ പോലെ.
നമുക്ക് പായസം ഉണ്ടാക്കാം. അപ്പോ എല്ലാവരും പഴുത്ത ചക്ക കൊണ്ട് ചക്ക പായസാണോ അല്ലെങ്കിൽ നിങ്ങളെ നാട്ടിൽ എന്നാ വിഭവം ഉണ്ടാക്കുന്നതെന്ന്, ചക്ക കൊണ്ട് എന്തെല്ലാം വിഭവം ഉണ്ടാക്കുന്നു ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോ
അപ്പൊ പുതിയ വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.
ബൈ. എല്ലാരും ഒരു ബൈ പറഞ്ഞ.
ബൈ.
ബൈ.
<laughs>